കൂടുതൽ കാഴ്ചക്കാർ വരും. പണത്തിന് വേണ്ടിയാണ് ഈ വൃത്തികേട് കാണിക്കുന്നത്. കള്ളനോട്ടടിച്ച് ജീവിച്ചോളൂ, ഇതിനേക്കാൾ നല്ലതല്ലേ? ഇതിനേക്കാൾ നല്ല കള്ളനോട്ടടിച്ച് ജീവിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി സെൻട്രൽ ജയിലിലും പോയി മർദ്ദനവും ഏറ്റ് വിദ്യാഭ്യാസവും കളഞ്ഞ് പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനത്തെപ്പറ്റി അനാവശ്യമായിട്ട് പറയുമോ? തന്തയില്ലാത്തവനല്ലേ ഇത് പറയത്തുള്ളൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം CPIM നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരനെ കുറിച്ച് നിരവധി വാർത്തകളാണ് മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ദൃശ്യമാധ്യമങ്ങളുണ്ട്, പ്രമുഖരായ പത്രമാധ്യമങ്ങളുണ്ട്, ഓൺലൈൻ മാധ്യമങ്ങളുമുണ്ട്. മുഖമില്ലാത്തവയുമുണ്ട്, മുഖമുള്ളവയുമുണ്ട്. ഇത്തരം ഓൺലൈൻ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലുമൊക്കെ ജി സുധാകരൻ പ്രധാന കഥാപാത്രമായി മാറിയ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരുന്നു. എതിരേറെ പറയുന്നു, G SUDHAKARAN CPIM വിട്ട് BJPയിലേക്ക് പോകുന്നു എന്ന വാർത്തകൾ വരെ കൊടുത്ത മാധ്യമങ്ങളുണ്ട് കേരളത്തിൽ. സ്വാഭാവികമായും ആലപ്പുഴ ഒരു വാർത്താ കേന്ദ്രമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. എന്തുകൊണ്ടെന്നാൽ അവിടെ BJP വൻ മുന്നേറ്റം നടത്തി, congress സ്ഥാനാർത്ഥി വിജയിച്ചു. CPIM വേണ്ടത്ര മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, CPIM പരമ്പരാഗത വോട്ടുകളിൽ ചോർച്ചയുണ്ടായി. ആ ചോർച്ചയുണ്ടായത് BJPയിലേക്കാണ് എന്ന വസ്തുത ഞെട്ടിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ ഒരു വാർത്താ കേന്ദ്രമായി മാറും. ആലപ്പുഴയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ പ്രതികരണങ്ങൾ എടുക്കും. പ്രത്യേകിച്ച് ഇടതുപക്ഷ നേതാക്കളുടെ, CPIM നേതാക്കളുടെ പ്രതികരണങ്ങൾ തേടും മാധ്യമപ്രവർത്തകർ. അങ്ങനെ തേടുന്ന ഘട്ടത്തിൽ ജി സുധാകരനുമായി ഇന്റർവ്യൂ നടത്തിയ മാധ്യമങ്ങളുണ്ട്. അപ്പോഴൊക്കെ ജി സുധാകരൻ എന്താണോ ഉദ്ദേശിച്ചത് അതിന് വിപരീതമായ രീതിയിലാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയത് എന്നാണ് ജി സുധാകരൻ ഇന്ന് ഒരു പൊതുപരിപാടിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തിന് ഇങ്ങനെ ജീവിക്കുന്നു, കള്ളനോട്ടടിച്ച് ജീവിച്ചുകൂടെ മാധ്യമപ്രവർത്തകരെ എന്ന് ചോദിക്കുന്ന ഇടത്തേക്ക് വരെ എത്തി ജി സുധാകരന്റെ പ്രതികരണം. അത് നമുക്ക് കേൾക്കാം.
പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇന്റർവ്യൂ, എൻ്റെ ഇന്റർവ്യൂ എൻ്റെ അടുത്ത് 7 ടെലിവിഷൻകാർ, ഇപ്പോൾ അത്രയേ ഉള്ളൂ കേരളത്തിൽ. നാഷണൽ ടെലിവിഷൻ, ദേശീയ ടെലിവിഷൻ അല്ലെങ്കിൽ സ്റ്റേറ്റിൽ 14 ഓൺലൈൻ വന്നു. ഓൺലൈൻകാർക്കൊന്നും ഞാൻ കൊടുത്തില്ല, കാരണം പറയുന്നതായിരിക്കത്തില്ല അവിടെ എഴുതി കാണിക്കുന്നത്. ഞാൻ ആ ശ്രീകണ്ഠൻ നായരെ വിശ്വസിച്ച് 24 ഇന്റർവ്യൂ കൊടുത്തു. ഒരു ചെറുപ്പക്കാരൻ വന്നെടുത്തു. ഞാൻ എപ്പോഴേ പറഞ്ഞു, പറഞ്ഞത് കാണിക്കണം, പറയാത്ത കാര്യം നിങ്ങൾ ടൈറ്റിലായി കൊടുക്കുക. ടൈറ്റിലാണ് കള്ളത്തരം കാണിക്കുന്നത്. പ്രിന്റ് മീഡിയയാണെ പേടിക്കണ്ട. ടൈറ്റിൽ നമ്മൾ പറയാത്ത ടൈറ്റിൽ കാണിക്കുക, ആകർഷിച്ച് കാശുണ്ടാക്കാം. They want money. കൂടുതൽ കാഴ്ചക്കാർ വരും. പണത്തിന് വേണ്ടിയാണ് ഈ വൃത്തികേട് കാണിക്കുന്നത്. കള്ളനോട്ടടിച്ച് ജീവിച്ചോളൂ, ഇതിനേക്കാൾ നല്ലതല്ലേ? ഇതിനേക്കാൾ നല്ല കള്ളനോട്ടടിച്ച് ജീവിക്കുന്ന.
മാധ്യമങ്ങൾ ആഘോഷിച്ച ഒരു വാർത്ത, ജി സുധാകരനെ കുറിച്ചുള്ള ഒരു വാർത്ത പിണറായി വിജയനുമായി ബന്ധപ്പെട്ടാണ്. മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, പിണറായി വിജയനുമായി പഴയ പോലെയുള്ള അടുപ്പമുണ്ടോ എന്ന്.
അദ്ദേഹം പറഞ്ഞു പഴയ പോലെയുള്ള അടുപ്പമില്ല. കാരണം pinarayi vijayan തിരുവനന്തപുരത്താണ്, ഞാൻ ആലപ്പുഴയിലാണ്, പഴയ പോലെ കാണുന്നില്ല. കഴിഞ്ഞ കാലത്ത് ഞാൻ മന്ത്രിയാണ്, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, അടുത്തടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ നിരന്തരം കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പോൾ അത്തരം ബന്ധമില്ല എന്ന് പറഞ്ഞതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് പിണറായി വിജയനിൽ നിന്ന് G SUDHAKARAN അകന്നു, പിണറായി വിജയനുമായി പഴയ പോലെ ബന്ധങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്തു മാധ്യമങ്ങൾ. അതിനെയും നിശിതമായി വിമർശിക്കുന്നുണ്ട് G SUDHAKARAN. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ നമുക്ക് വീണ്ടും കേൾക്കാം.
അപ്പോൾ അത് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് പിണറായി വിജയനും ജി സുധാകരനോട് പഴയ പോലുള്ള അടുപ്പമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഒരാൾ ട്രിവാൻഡ്രത്ത്, ഞാൻ ആ ഒരു അകൽച്ചയുണ്ട്, ഞാനിപ്പോൾ അവിടെ അല്ല, തൊട്ടടുത്താണ് ഞാൻ മിനിസ്റ്ററായിട്ട് ക്ലിഫ് ഹൗസ്, ഇവിടെ എൻ്റെ വീട്. അത് മാത്രമേ ഉള്ളൂ, വേറെ യാതൊരു പ്രശ്നവും. എന്താ കൊടുത്തേ G SUDHAKARAN? ഞാൻ നിയർനെസ് എന്നാണ് പറഞ്ഞത്, നിയർനെസ് ഇല്ല എന്ന് പറഞ്ഞു. അതിന് കൊടുത്ത ഇതാണ്. ലക്ഷക്കണക്കിന് ആൾ കണ്ടിട്ട് എന്താ കരുതുക, ഇവരെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ ആലോചിക്കും. ഇപ്പൊ കുളങ്ങാക്കുക എന്നുള്ളതാണ്.
മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്ത മറ്റൊരു വാർത്തയാണ് G SUDHAKARAN CPIM വിടുന്നു എന്ന്. 62 വർഷമായി CPIM പ്രവർത്തിക്കുന്ന നേതാവാണ് G SUDHAKARAN. ആലപ്പുഴയിൽ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ മുൻപിൽ നിന്ന് പ്രവർത്തിച്ച നേതാക്കളിൽ ഒരാളാണ് G SUDHAKARAN. ഒരുപാട് കഷ്ടപ്പാടുകൾ CPIM വേണ്ടി സഹിച്ച നേതാവാണ് G SUDHAKARAN. ജയിലിൽ കിടക്കേണ്ടി വന്നു, ശത്രുക്കളുടെ മർദ്ദനമേൽക്കേണ്ടി വന്നു, പോലീസിന്റെ മർദ്ദനമേൽക്കേണ്ടി വന്നു. അങ്ങനെയുള്ള ഞാൻ CPIM വിട്ട് അല്ലെങ്കിൽ CPIM എതിരെ എന്തെങ്കിലും പറയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് G SUDHAKARAN. എന്ത് മണ്ടത്തരമാണ്, എന്ത് ഭോഷത്തരമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, തന്തയില്ലാത്ത പണിയല്ലേ നിങ്ങളെടുക്കുന്നത് എന്ന് മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നു G SUDHAKARAN. അതും കൂടി കേൾക്കേണ്ടതാണ്, കേൾക്കാം.
പറയാത്ത കാര്യങ്ങൾ ചെയ്യരുത്. ഒന്നും പാർട്ടിയെ പറ്റി പറയാൻ ഞാനെന്താ മണ്ടനാ എൻ്റെ പാർട്ടിയെ പറ്റി പറയാൻ? 62 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു ചരിത്രമില്ലല്ലോ, പിന്നെ എന്തിനാ? അതെല്ലാം ഒരാലോചനയാണ്. ആലോചന പൊളിറ്റിക്കൽ ക്രിമിനലുകളുമായി ലോക്കലായിട്ടുള്ള അവരുമായിട്ട് ആലോചിച്ചവർ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒറ്റ ടെലിഫോൺ കൊടുത്തില്ല, ഇന്ത്യൻ എക്സ്പ്രസ്സിന് കൊടുത്തു. അവർ 7 പേരെ എഡിറ്റോറിയൽ ബോർഡിൽ നിന്ന് വന്ന് എൻ്റെ വീട്ടിൽ വന്ന് 3.5 മണിക്കൂർ ചെയ്ത് ജൂലൈ 16-ന് ഫുൾ പേജ് അങ്ങ് കൊടുത്തു. ഒരക്ഷരം വ്യത്യാസമില്ല, പറഞ്ഞത് തന്നെ മലയാളത്തിൽ പറഞ്ഞു, ഇംഗ്ലീഷിൽ. July 16 Indian Express full page. Kerala ത്തെ ആരുടെ ഇവിടെ എടുത്തില്ലല്ലോ, ഞാൻ മന്ത്രിയും ഒന്നുമല്ലല്ലോ, കൃത്യമായിട്ട് കൊടുത്തു. അപ്പം ഞാൻ മനസ്സിലാക്കി അങ്ങനെയും നല്ല പത്രപ്രവർത്തകർ. അപ്പം ജനങ്ങളെ അറിയിക്കുക എന്താണ് പറയുന്നത്. സ്വന്തം പാർട്ടിയെ പറ്റി ഒരിക്കലും പറയില്ല. പറയുമ്പോൾ നിങ്ങൾ കൊടുത്താൽ നിങ്ങൾ അബദ്ധമാവുകയാണ്.
ഒരിക്കലും പറയില്ല. പറഞ്ഞ ചരിത്രമില്ല. എന്നാൽ പിന്നെ വേറെ വല്ല പാർട്ടിയിലും ചേർന്ന് ഞങ്ങൾക്ക് നല്ലതല്ല. അങ്ങനൊന്നും അല്ല. ഒരാളെൻ്റെ 62 വർഷം രാഷ്ട്രീയ ജീവിതത്തിൽ ചെയ്യരുത്. ഞാനിവരെ കണ്ടപ്പോൾ തന്നെ പ്രസംഗിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. ഞാൻ തമാശയായിട്ട് പറയല്ല, ഇതൊക്കെ പ്രശ്നങ്ങളല്ലേ. ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി സെൻട്രൽ ജയിലിലും പോയി മർദ്ദനവും ഏറ്റ് വിദ്യാഭ്യാസവും കളഞ്ഞ് പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനത്തെപ്പറ്റി അനാവശ്യമായിട്ട് പറയുമോ? തന്തയില്ലാത്തവനല്ലേ ഇത് പറയത്തുള്ളൂ, അല്ലേ? തന്തയില്ലാത്തവൻ. ഞാൻ പാവപ്പെട്ട ദേശക്കാരനായ എന്നെ പി ഗോപാലക്കുറുപ്പിൻ്റെ മകനാണ്. കുട്ടനാടൻ കർഷക തൊഴിലാളിയെ പോലെ കറുത്ത ഒരു മനുഷ്യൻ. എൻ്റെ അമ്മ നല്ലപോലെ വെളുത്ത സുന്ദരിയായതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയ വെളുപ്പ് നിറം കിട്ടി, എനിക്ക് കിട്ടിയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ മകനാണ്. അവിടെ ഉള്ളവർ കാണുന്നു. നൂറിനാട്ട് ഒരു സാധനം ഞാൻ കണ്ടുപിടിച്ചു. ഞങ്ങളൊന്നും ഞങ്ങളുടെ കുടുംബത്തെയോ ഞങ്ങളുടെ പിതാക്കന്മാരെയോ മറക്കത്തില്ല. അങ്ങനെയൊക്കെ ചരിത്രത്തിൽ അങ്ങനെ തെളിയിക്കപ്പെട്ട ആളുകളെ നേരെ മറിച്ച് വേറെ എന്തെല്ലാം ഉണ്ട് ആൾക്കാർ അതൊന്നും കൊടുക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇവർ ഈ വന്നവരെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ വിഭാഗത്തെ പറ്റി. ഇങ്ങനെ ആലപ്പുഴയാണ്, വേറെ എങ്ങും ചെയ്യുന്നില്ലത്, വേറൊരു ജില്ലയിലും ചെയ്യത്തില്ല, ഇവിടെ മാത്രമാണ് ചെയ്യുന്നത്. അത് ചെയ്യാൻ പാടില്ല.
ആടിനെ ആദ്യം പട്ടിയാക്കുകയും പട്ടിയെ പിന്നീട് പേപ്പട്ടിയാക്കുകയും പിന്നീട് പേപ്പട്ടിയെ തല്ലിക്കൊല്ലുകയും ചെയ്യുക എന്ന ഒരു പ്രയോഗമുണ്ട്. അതുപോലെ മാധ്യമങ്ങൾ വേട്ടയാടാനാണ്, ജി സുധാകരനെ വേട്ടയാടാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് തുറന്നു പറയുകയാണ് ജി സുധാകരൻ ചെയ്യുന്നത്. ഇതിലൊന്നും ഒരു CPIM നേതാവ് വീഴില്ല എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ, അദ്ദേഹം നിഷ്കളങ്കമായി പറയുന്ന, തുറന്നു പറയുന്ന വാക്കുകളെ മുഴുവൻ ദുർവ്യാഖ്യാനിച്ച് വാർത്തകൾ നൽകി CPIM-ൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി കളയാം, അതല്ലെങ്കിൽ അദ്ദേഹം BJP-യിലേക്ക് പോവുകയാണ് എന്ന് വരുത്തി തീർക്കാം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഗൂഢാലോചന അതിന് പിറകിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ജി സുധാകരൻ ഉറച്ചു വിശ്വസിക്കുന്നു. അദ്ദേഹം അക്കാര്യവും ഈ പ്രസംഗത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ആലപ്പുഴയിൽ മാത്രമാണ് ഇത് നടക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആലപ്പുഴയിൽ മാത്രമല്ല, എല്ലായിടത്തും നടക്കുന്നുണ്ട്. ആലപ്പുഴയിൽ കുറച്ച് കൂടുതലാണ് എന്ന് മാത്രമേ ഉള്ളൂ. ആലപ്പുഴയിലെ CPIM-നെ തകർക്കാൻ, ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയാണ് ഇതിന് പിറകിൽ എന്നാണ് ജി സുധാകരൻ ഈ പ്രസംഗത്തിൽ അടിവരയിട്ട് പറയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ജി സുധാകരനെ മുന്നിൽ നിർത്തി Kerala ത്തെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്താ അവതരണ രീതിയുണ്ട്. അതെല്ലാം പൊളിച്ചടുക്കുകയാണ് ജി സുധാകരൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കള്ളനോട്ടടിച്ച് ജീവിച്ചുകൂടെ, പണമുണ്ടാക്കാനാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കള്ളനോട്ടടിച്ച് ജീവിച്ചുകൂടെ, അതല്ലേ ഇതിനേക്കാളും നല്ലത് എന്ന് ചോദിക്കുന്നു ജി സുധാകരൻ. അതുമാത്രമല്ല, ഈ പണി തന്തയില്ലാത്ത പണിയാണ് എന്ന് മാധ്യമപ്രവർത്തകരെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.